ഞാൻ ഈ എക്സാം എഴുതുന്നത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് 1 വയസ്സുള്ളപ്പോഴാണ്. ആ 2 വർഷം എന്ന് പറയുന്നത് ഞാൻ ആ നേഴ്സിംഗ് ഫീൽഡ് തന്നെ വെറുക്കുന്ന കണക്കിനുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു നാണക്കേട് തോന്നി, ഞാൻ മാത്രം ഒന്നും ആയില്ലല്ലോ, ഞാൻ മാത്രം ഒന്നും എത്തിയില്ലല്ലോ എന്നൊരു ടെൻഷനായിരുന്നു. അപ്പോൾ സാറ് പറയുന്ന കണക്ക് നമുക്ക് ഈ IGSൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലെറ്റർ, നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടണം, നമുക്കെന്ന് പറഞ്ഞൊരു അംഗീകാരം വേണം. അപ്പോഴാണ് സാറിൻ്റെ ഫേസ്ബുക്കിൽ ഒരു നമ്മുടെ നേഴ്സിങ്ങിൻ്റെ ഒരു ക്ലാസ് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കണ്ടത്, പോസ്റ്റർ കണ്ടത്. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇവിടെ നെയ്യാറ്റിൻകര, അവിടെയാണ് ഒരു 2 വർഷം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു 2 വർഷം എന്ന് പറയുന്നത് എനിക്ക് ഈ നേഴ്സിംഗ് ഫീൽഡ് തന്നെ വെറുക്കാൻ കണക്കിനുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ചാൽ അത്രത്തോളം നമുക്ക് സ്ട്രെസ്സായിരുന്നു അവിടെ. നമ്മളിപ്പോൾ ഡ്യൂട്ടി ടൈമിലാണെങ്കിലും ശരി, വീട്ടിൽ പോയാലും നമുക്ക് ടെൻഷൻ ഒഴിഞ്ഞൊരു നേരമില്ല. എപ്പോഴും നമുക്ക് ഫോൺ വന്നിട്ടിരിക്കും, അല്ലാതെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഈ ഫീൽഡ് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞു, പിള്ളേരൊക്കെ ആയി, പിന്നെ ആ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ എൻ്റെ ലൈഫ് അങ്ങ് മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനായിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ പോയപ്പോൾ ഉണ്ട് എൻ്റെ കൂടെ അന്ന് വന്ന എൻ്റെ കൂടെ പഠിച്ചിരുന്ന പിള്ളേരൊക്കെ അവരൊക്കെ ഓരോ നിലയിലെത്തി. ചിലരൊക്കെ പുറത്തായി, ചിലർ പുറത്ത് ജോലി ചെയ്യുന്നു, UK, Ireland അങ്ങനെയൊക്കെ പോകുന്നു. ചിലർ ഗവൺമെൻറ് സെക്ടറിൽ തന്നെ ജോലി ചെയ്യും. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു നാണക്കേട് തോന്നി, ഞാൻ മാത്രം ഒന്നും ആയില്ലല്ലോ, ഞാൻ മാത്രം ഒന്നും എത്തിയില്ലല്ലോ എന്നൊരു ടെൻഷനായിരുന്നു. അപ്പോൾ അങ്ങനെ പഠിക്കാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ കോവിഡ്, ആ ഒരു കോവിഡ് ടൈമൊക്കെ വരുന്നത്. അപ്പോഴാണ് പക്ഷേ സ്പാർക്കിൽ നോക്കിയപ്പോഴത്തേനും സ്പാർക്കിൽ നേഴ്സിങ്ങിൻ്റെ ക്ലാസ്സും ഉണ്ട്. അങ്ങനെയാണ് സ്പാർക്കിലെ നേഴ്സിങ്ങിൻ്റെ ക്ലാസ്സിന് വരുന്നത്. പക്ഷേ കോവിഡിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിലും സാർ ഞങ്ങൾക്ക് അതിനിടയ്ക്ക് ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം ക്ലാസ്സുകൾ സാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി ചെയ്യാനായിട്ട് ഒരു സെറ്റപ്പ് സാർ ചെയ്ത് തന്നിട്ടുണ്ട്. എപ്പോൾ വേണം നിങ്ങൾക്ക് നമ്മൾ പഠിച്ചാൽ മാത്രം മതി, ബാക്കി ഉള്ള കാര്യങ്ങൾ സാർ നോക്കിക്കോളും. അപ്പോൾ അങ്ങനെയായിരുന്നു സാർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി ഞങ്ങളൊരു 4 പേര് കമ്പൈൻ സ്റ്റഡിക്ക് ഡെയിലി ഇവിടെ വന്ന് രാവിലെ വന്ന് ഞങ്ങൾ വൈകിട്ട് വരെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കമ്പൈൻ സ്റ്റഡി ചെയ്തതിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ 3 പേർക്കും ഇപ്പോൾ ജോലിയായി. ഒരാൾ പാലക്കാടാണ്, ഒരാൾ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്, പിന്നെ ഞാനും, ഞങ്ങൾ 3 പേരും കയറി കഴിഞ്ഞു. പിന്നെ മാത്രമല്ല എനിക്കിപ്പോൾ അന്നത്തെ ഇതിൽ പഠിച്ചതിൽ ഞാൻ ഈ ലിസ്റ്റിൽ മാത്രമല്ല DMEയുടെ മെഡിക്കൽ കോളേജിൻ്റെ മാത്രമായിട്ടൊരു എക്സാം ഉണ്ട്, ആ ലിസ്റ്റിൽ ഞാനിപ്പോൾ ഉണ്ട്. അതിനിപ്പോൾ വിളിക്കുമായിരിക്കും, ഉടനെ അഡ്വൈസ് വരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു എൻ്റെ ഒരു എന്താ പറയുക പഠിക്കാനായിട്ടുള്ള ഒരു വഴി തന്നെ കമ്പൈൻ സ്റ്റഡി ആണ്. അധികം ഞാൻ വലിയ പഠിപ്പിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നത് വഴിയാണ് എനിക്ക് ഇച്ചിരിയെങ്കിലും പഠിക്കാൻ പറ്റിയത്. പിന്നെ നമുക്ക് ഓരോ എക്സാംസ് നടക്കുമ്പോഴും നമുക്കൊരു സാറിൻ്റെ ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സാറിനിങ്ങനെ നമ്മൾ മാർക്ക് കുറയുമ്പോൾ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റും, ഇനിയും പഠിക്കും, ഇനിയും പഠിക്ക് പഠിക്ക്, നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങൾക്കൊരു ജോലി വേണ്ടേ, ഇങ്ങനെയൊക്കെ സാറിങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ നിന്നൊരു ഉൾവിളിയാണ്, എങ്ങനെയെങ്കിലും നമ്മൾ പഠിക്കണം, പഠിച്ച് നമുക്ക് ഒരു നല്ല ഒരു ഗവൺമെൻറ് ജോലി എങ്ങനെയെങ്കിലും ഒരു നേഴ്സിംഗെങ്കിൽ നേഴ്സിംഗ് എന്തെങ്കിലും ഒരു ജോലി എത്തിക്കണം എന്നൊരിതായിരുന്നു. ആ ഒരു ഇതിൽ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിയിൽ പഠിച്ചു.
ജോലി ഇപ്പം ഈ ഒരു സ്വപ്നം ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാത്ത ഈ ഒരു ജോലി ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ബുദ്ധിമുട്ട് കാണും നിങ്ങളിൽ. ചിലർക്ക് കുടുംബ പ്രാരാബ്ദങ്ങളായിരിക്കും, ചിലർ വിചാരിക്കും എനിക്കിപ്പോൾ 2 മക്കളായി, ഞാൻ ഈ എക്സാം എഴുതുന്നത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് 1 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ എക്സാം എഴുതുന്നതും പഠിക്കാൻ വരുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഇത് സാധിക്കും. എല്ലാവർക്കും, നിങ്ങളെല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാവർക്കും അടുത്ത വർഷത്തിനകത്ത് എല്ലാവരും ഓരോ സെക്ടറിൽ കയറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.